Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
തൃശൂർ നെഹ്റു യുവകേന്ദ്രയുടെയും തളി നെഹ്റു സ്മാരക വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. Vadakkanchery excise circle inspector Jiji Paul A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാനുമേൽ നേടിയ യുദ്ധ വിജയ ദിവസമാണ് ഡിസംബർ പതിനാറ് ആഘോഷിച്ചു വരുന്നത്. Vadakkanchery excise circle inspector Jiji Paul A Vijaya Divas ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യുദ്ധവീരന്മാരെ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനുമായിട്ട് ബ്രിട്ടീഷുകാർ രണ്ടാക്കി ഇന്ത്യനെ വിഭജിച്ച് വിട്ട ഒരു ഭാഗം എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ നമ്മൾ പരിപൂർണമായി കീഴടക്കിയതിന് ശേഷം അവർക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്ത് പിൻവാങ്ങി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ യുദ്ധത്തിൽ പരിപൂർണമായും നമ്മുടെ ഭാരതം വിജയിച്ച ഒരു യുദ്ധമായിരുന്നു.
വായനശാല പ്രസിഡന്റ് എ വി ശ്രീധരൻ അധ്യക്ഷനായിരുന്നു. വായനശാല സെക്രട്ടറി സി കെ വിനോദ്, ഭരണസമിതി അംഗങ്ങളായ T P A Hameed, Chitralekha K, Haridas Thali, Vijitha C V എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്തവരെയും തളിയിലെ വിമുക്ത ഭടന്മാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിരുട്ടാണത്ത് കുന്നത്തുമഠം ശങ്കരനാരായണൻ അടികൾ, വി കെ എസ് അടികൾ, കാഞ്ഞുള്ളി പുത്തൻ വീട്ടിൽ കുമാരൻ നായർ, അയ്യപ്പൻകാട്ടിൽ ശ്രീധരൻ, പള്ളിക്കൽ രാമചന്ദ്രൻ നമ്പ്യാർ, ചേലിക്കാട്ടിൽ സച്ചിദാനന്ദൻ നമ്പ്യാർ, ചക്കൻചാത്ത് രാവുണ്ണി നായർ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. യുദ്ധരീതികളെക്കുറിച്ചും അനുഭവങ്ങളും അവർ പങ്കുവച്ചു. ചടങ്ങിൽ കേരളോത്സവ വിജയികൾക്ക് അനുമോദനവും യോഗ പഠിതാക്കൾക്ക് സർട്ടിഫിക്കറ്റും കൈമാറി. V C V news, Thali.